ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കുപ്പിവള കളക്ഷൻ കണ്ടാലോ? നമ്മുടെ കുടുംബത്തിലെ ഒരംഗം തന്നെ കുറേ ദിവസമായിട്ട് എന്നോട് പറയുന്ന കേട്ടോ, ചേച്ചിയുടെ കുപ്പിവളകളുടെ കളക്ഷൻ ഒന്ന് കാണിക്കുമോ എന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കുപ്പിവള കളക്ഷൻ. ഇവിടെ നമ്മളൊരു കടയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കളറിലുള്ള വളകൾ വേണമെങ്കിലും നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ അതിന് മാച്ചിങ് ആയിട്ട് നമ്മൾ വളകൾ വാങ്ങിച്ചു വെക്കും കേട്ടോ. മുപ്പത് രൂപയാണ് ഇതിൽ ഒരു ഡസൻ വളയ്ക്ക്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ കൂടുതൽ ഈ കുപ്പിവളകളല്ലേ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനും അതുപോലെ കുപ്പിവളകൾ ഒരുപാട് വാങ്ങിച്ചു വെക്കാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുപ്പിവളകൾ കേട്ടോ. ഇത് പിന്നെ മെറ്റലിൻ്റെ വളകളാണ്. മെറ്റലിൻ്റെ വളകൾ നമ്മുടെ നാട്ടിൽ കിട്ടുമല്ലോ. അപ്പോൾ ചില സമയത്ത് കുപ്പിവള ആ കളർ കിട്ടിയില്ലെങ്കിൽ നമ്മൾ മെറ്റലിൻ്റെ വളകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന ഈ വളകളിൽ കൂടുതലും ഞാൻ വാങ്ങിച്ച് കൂട്ടിയത് മാത്രമല്ല കേട്ടോ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ കുറേ വളകളുണ്ട് ഇതിനകത്ത്. നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങളും അവരുടെ അമ്മമാരും ഒക്കെ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കുപ്പിവളകളൊക്കെ കൊണ്ട് തരാറുണ്ട്. ഇതെന്താ മെറ്റലിൻ്റെ വളകളാണ് കേട്ടോ. ഗോൾഡനും ഗ്രേ കളറും എന്താ ഗ്രീനും ഒക്കെ മെറ്റലാണ്. പിന്നെ ഈ കവറ് പൊട്ടിക്കാതെ വെച്ചിരിക്കുന്ന വളകൾ കണ്ടിട്ടില്ലേ, ഇതെല്ലാം എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന വളകളാണ്. അത് അതേ സെയിം കളറ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പുതുതായിട്ട് കിട്ടുമ്പോൾ ഞാനത് പായ്ക്ക് അഴിക്കാതെ തന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കും. കാര്യം നമ്മുടെ കയ്യിലുള്ള വളകൾ പോയി കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതാണ് അടുത്ത ബോക്സ്. എൻ്റെ കയ്യിൽ കൂടുതലും റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറാകുമ്പോൾ നമുക്കൊരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസിന് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. അതുപോലെ ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയ വള. ദാ ഈ വളകൾ കണ്ടില്ലേ, ഇതൊരു പ്രാവശ്യം രക്ഷാബന്ധൻ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഇതിൽ വലിയ വളയില്ലേ നടുക്കുള്ള, അത് ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള ആ സൈഡ് വളകൾ അത് മാത്രമാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. കുറേ നാളായതാണിത് കേട്ടോ, പക്ഷേ എന്നാലും പുതുതായിട്ട് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വള, ഈ കുപ്പിവളയും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇതിന് പറ്റിയൊരു ഡ്രസ്സ് എൻ്റെ കയ്യിലില്ല, അപ്പം ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. എങ്കിലും ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞാനതൊരിക്കലും കളയാതെ സൂക്ഷിച്ച് വെക്കും. പിന്നെ ഇത് റെഡ് കളറിൽ നമുക്ക് ഒറ്റ വളകളായിട്ടൊക്കെ ഉപയോഗിക്കാം, സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. വീതി കുറഞ്ഞതും വീതി കൂടിയതുമായ വളകളുണ്ട് അതിനകത്ത്. പിന്നെ ദാ ഈ മഞ്ഞ വള, ഇതൊക്കെ ഒറ്റ വളകളായിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ. ഈ മഞ്ഞ വള എൻ്റെ ഗിഫ്റ്റാണ്. ഇത് പിന്നെ മോളുടെ വളയാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം അവളവിടെ കൊണ്ടുവച്ചപ്പം ഞാൻ അതും കൂടി അങ്ങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇത് പിന്നെ ഒരു ഒരാഴ്ചയൊക്കെ മുമ്പ് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു കുഞ്ഞ് എനിക്ക് കൊണ്ട് തന്നതാണ്. വെള്ള കല്ല് വെച്ച വളയാണിത്. ഇതും സൈഡ് വളയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വളയുടെ ഒരു കളക്ഷൻ. പഴയ വളകളൊക്കെ കുറേ ഞാൻ കളഞ്ഞിട്ട് നല്ല വളകൾ മാത്രമാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ വളയുടെ കളക്ഷൻ. അതും ഒരു പുതിയ വളയായിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.